പക്ഷെ വൈലുല്ലി കുല്ലി ഹുമസയിൽ ഒറ്റ വിഷയമേ ഉള്ളൂ, വേറൊരു വർത്താനം അതിൽ വന്നിട്ടേ അല്ല. വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ അല്ലദീ ജമഅ മാലം വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദ. സമ്പത്തൊരു കൂട്ടി, ഈ സമ്പത്ത് കാലാകാലം ഈ ഭൂമിയിൽ എന്നെ ജീവിക്കാൻ വിടുമെന്ന് മിഥ്യാധാരണ കൊണ്ട് നടക്കുന്ന മനുഷ്യൻ വേറെയുള്ളവരെ കുത്തുവാക്ക് പറയാനും പരിഹസിക്കാനും തുടങ്ങും. അവർക്കാണ് നാശം. കല്ലാലയുംബദന്ന ഫിൽ ഹുതമ വമാ അദ്റാക മൽ ഹുതമ നാറുല്ലാഹിൽ മൂഖദ അല്ലതീ തത്തലിഉ അലൽ അഫ്ഇദ ഇന്നഹാ അലൈഹിം മുഅ്സദതും ഫീ അമദിൻ മുമദ്ദദ. ഞാൻ അടുത്ത ദിവസം നമ്മുടെ കൊണ്ടോട്ടിയിലെ ഇരുപത്തഞ്ച് കൊല്ലം പിന്നിട്ട ക്ലാസ്സിൽ ഈ വൈലുള്ളിക്കുല്ലി ഹുമസ മാത്രം അവതരിപ്പിച്ചിട്ടുണ്ട്, രണ്ട് മണിക്കൂറോളം. നിങ്ങൾക്ക് കേൾക്കാം. ഞാൻ അതിലേക്ക് പോവല്ല. ഇവരെ പിടിച്ചിട്ട് ഹുത്തമ എന്ന തകർപ്പൻ നരകത്തിൽ എറിയപ്പെടുന്ന പറയണത്. കുത്തുവാക്കും പരിഹാസവും തൊഴിലാക്കിയവർ. ഈ തൊഴിലാക്കിയവർ എന്നുള്ള അർത്ഥം എവിടുന്നാ? നമ്മളിന്ന് കൊടുത്ത തലക്കെട്ടതാണ്. തൊഴിലാക്കിയവർ എന്ന് പറയാൻ കാരണം എന്താ? വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസന, ഹുമസ ലുമസ എന്ന ഈ രണ്ട് ശബ്ദങ്ങൾ വന്നിരിക്കുന്നത് അറബി ഭാഷയിലെ ഹംസ് ലംസ് എന്ന പദത്തിൽ നിന്നാണ് ഹുമസയും ലുമസയും വന്നിരിക്കുന്നത്. അപ്പൊ എത്ര മതി? വൈലുല്ലി കുല്ലി ഹാമിസിൻ ലാമിസിൻ എന്ന് മതി. അവിടെയാണ് ഖുർആൻ വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ എന്ന് പറഞ്ഞത്. അപ്പൊ ഹുമസ ലുമസ എന്ന് പറഞ്ഞത് അറബി ഭാഷയിലെ ഫുഅലത്ത് എന്ന ശബ്ദമാണ്. ഫുഅലത്തിനൊരു പ്രത്യേകത ഉണ്ട്. അതൊരു പരിപാടി തൊഴിലാക്കിയവനെ ഫുഅലത്ത് എന്ന് പറയാൻ പറ്റുള്ളൂ. ഇപ്പോ എപ്പോഴെങ്കിലും ഒന്ന് ചിരിക്കുകയാണെങ്കിൽ അവനെ വാഹിക്ക് എന്ന് വിളിച്ചാൽ മതി, ചിരിക്കുന്നവൻ. പക്ഷെ ചിരി തന്നെ പണിയാക്കിയോലുണ്ട്, ഓല ലുഹക്കത്ത് എന്നാ പറയേണ്ടത്. മനുഷ്യനെ ശപിച്ചുകൊണ്ടിരിക്കുന്ന ചില ഉമ്മമാരുണ്ട്, മക്കളെയൊക്കെ അല്ലേ? റസൂലുള്ള വല്ലാതെ വിമർശിച്ച ഒരു കാര്യമാണ് മക്കളെ ശപിക്കുക. മക്കളെ എവിടെയെങ്കിലും ഒന്ന് വീണാ അവിടെ കിടന്നാൽ ചത്താള ചകയെന്നൊക്കെ വിളിച്ചു പറയും അല്ലേ? ഇങ്ങനെ ശപിച്ചുകൊണ്ടിരിക്കുന്നവർ, വൃത്തികെട്ട ജീവികളുടെ പേര് മക്കളെ വിളിക്കുന്നവർ. അപ്പൊ അവിടേക്ക് ലായിന് എന്നാ പറയാ, ശപിക്കുന്നവൻ. പക്ഷേ അത് വല്ലാതെ തൊഴിലാക്കിയവർക്ക് ലുഅന എന്നാ പറയാ. അപ്പൊ എന്നതുപോലെ പരിഹാസവും കുത്തുവാക്കും തൊഴിലാക്കിയവർക്കാണ് നാശം. എപ്പോഴോ അങ്ങോട്ട് വന്നു എന്നതല്ല, അതിനും വേണ്ടി ജീവിക്കുന്ന മനുഷ്യന്മാരുണ്ട്. ഏതിന്? മനുഷ്യനെ കളിയാക്കാനും മനുഷ്യനെ കുത്തുവാക്കൽ പറഞ്ഞ് പരിക്കേൽപ്പിക്കാനും അതിനുവേണ്ടി ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. നമ്മളെ നിസ്കാരവും നോമ്പും മുഴുവൻ അങ്ങ് ബാത്തിലാകും. ശരിക്കും ഓർക്കണം.
കുറച്ചൊക്കെ ദിക്റും ഖുർആനോത്തും സ്വലാത്തും ഒക്കെ ഉള്ളോലായിരിക്കും ഈ ഇത്തരം വിഷയങ്ങളുമായിട്ട് ഇങ്ങനെ ഓടി നടക്കുക.
ഖുർആനോത്തും ഒക്കെ ഉള്ളവരായിരിക്കും ഈ ഇത്തരം വിഷയങ്ങളുമായിട്ട് ഇങ്ങനെ ഓടി നടക്കുക.
നല്ലോണം കരുതണം, അതൊക്കെ ബാത്തിലാക്കണ്ട, അതൊക്കെ ബാത്തിലാക്കി കളയണ്ട.
നല്ലോണം കരുതണം, ബാത്തിലാക്കണ്ട, അതൊക്കെ ബാത്തിലാക്കി കളയണ്ട.
പരിഹാസവും കുത്തുവാക്കും തൊഴിലാക്കരുത്, തൊഴിലാക്കിയാ കുടുങ്ങും.
പരിഹാസവും കുത്തുവാക്കും തൊഴിലാക്കരുത്, തൊഴിലാക്കിയാ കുടുങ്ങും.
ഹുത്തമ എന്ന നരകത്തിൽ പോകും.
ഹുത്തമ എന്ന നരകത്തിൽ പോകും.
ഏതാണ് ഈ ഹുത്തമ?
ഏതാണ് ഈ ഹുത്തമ?
തകർപ്പൻ നരകം. ആ നരകത്തിലേക്ക് അങ്ങ് കടന്നാൽ ഇന്നഹാ ലാ തുബ്ഖി വലാ തദർ, ഒരു ഒരു സാധനം പോലും ബാക്കി വെക്കാത്ത രൂപത്തിൽ നശിപ്പിച്ചു കളയുക ആ നരകം, തകർപ്പൻ നരകം.
തകർപ്പൻ നരകം. ആ നരകത്തിലേക്ക് അങ്ങ് കടന്നാൽ ഇന്നഹാ ലാ തുബ്ഖി വലാ തദർ, ഒരു ഒരു സാധനം പോലും ബാക്കി വെക്കാത്ത രൂപത്തിൽ നശിപ്പിച്ചു കളയുക ആ നരകം, തകർപ്പൻ നരകം.
എന്നിട്ട് പറഞ്ഞു വമാ അദ്റാക മൽ ഹുത്തമ, ഏതാണ് ഈ തകർത്ത് കളയുന്ന നരകം?
എന്നിട്ട് പറഞ്ഞു വമാ ഹുത്തമ, ഏതാണ് ഈ കളയുന്ന നരകം?
അതിലേക്ക് ചെന്ന് വീഴുന്നവരെ തകർത്ത് കളയുന്ന നരകം ഏതാണെന്നറിയോ?
അതിലേക്ക് ചെന്ന് വീഴുന്നവരെ തകർത്ത് കളയുന്ന നരകം ഏതാണെന്നറിയോ?
നാറുല്ലാഹിൽ മൂഖദത്തുല്ലതീ തത്വലിഉ അലൽ അഫ്ഇദ.
നാറുല്ലാഹിൽ മൂഖദത്തുല്ലതീ തത്വലിഉ
നിരന്തരമായി കത്തിച്ച് ചൂടാക്കി ഒരുക്കി വെച്ച അള്ളാഹുവിന്റെ തീയാണ് ആ നരകം.
നിരന്തരമായി കത്തിച്ച് ചൂടാക്കി ഒരുക്കി വെച്ച അള്ളാഹുവിന്റെ തീയാണ് ആ നരകം.
നാറുല്ലാഹിൽ മൂഖദ അല്ലതീ തത്വലിഉ അലൽ അഫ്ഇദ, അത് ഹൃദയങ്ങളുടെ മേൽ കടന്ന് കത്തുന്ന തീയാകുന്നു.
നാറുല്ലാഹിൽ മൂഖദ അല്ലതീ അലൽ അഫ്ഇദ, അത് ഹൃദയങ്ങളുടെ മേൽ കടന്ന് കത്തുന്ന തീയാകുന്നു.
ഹൃദയങ്ങളുടെ മേൽ കത്തുന്ന തീ.
ഹൃദയങ്ങളുടെ മേൽ കത്തുന്ന തീ.
എന്തേ കാരണം?
എന്തേ കാരണം?
ശരീരം മുഴുവൻ ഒരു നിമിഷം കൊണ്ട് കത്തിയാണ് തീരും.
ശരീരം മുഴുവൻ ഒരു നിമിഷം കൊണ്ട് കത്തിയാണ് തീരും.
തൊലിയും മാംസവും എല്ലും ഒക്കെ നരകത്തീയിൽ പുല്ലാണത്, പെട്ടെന്നങ്ങ് കരിയും.
തൊലിയും മാംസവും എല്ലും ഒക്കെ നരകത്തീയിൽ പുല്ലാണ്, പെട്ടെന്നങ്ങ് കരിയും.
പക്ഷേ ആ എല്ലിൻ്റെ അത്ര ബലല്ല നമ്മുടെ ഹൃദയം എന്ന കഷ്ണത്തിന്.
പക്ഷേ ആ എല്ലിന്റെ അത്ര ബലല്ല നമ്മുടെ ഹൃദയം എന്ന കഷ്ണത്തിന്.
അതൊരു മാംസകഷ്ണ ഹൃദയം.
അതൊരു മാംസകഷ്ണ ഹൃദയം.
ആ ഹൃദയം വളരെ സോഫ്റ്റാ, പക്ഷെ അത് കത്തൂല.
ആ ഹൃദയം വളരെ സോഫ്റ്റാ, പക്ഷെ അത് കത്തൂല.
ബാക്കിയുള്ളതൊക്കെ കത്തും.
ബാക്കിയുള്ളതൊക്കെ കത്തും.
ബാക്കിയുള്ളതങ്ങ് കത്തുമ്പം വീണ്ടും അള്ളാഹു ശരീരം നൽകും, അത് വീണ്ടും കത്തും, വീണ്ടും നൽകും, വീണ്ടും കത്തും.
ബാക്കിയുള്ളതങ്ങ് കത്തുമ്പം വീണ്ടും അള്ളാഹു ശരീരം നൽകും, അത് വീണ്ടും കത്തും, വീണ്ടും നൽകും, വീണ്ടും കത്തും.
പക്ഷേ ഹൃദയം കത്തൂല.
ഹൃദയം കത്തൂല.
അതെന്തേ? അതെന്താ?
അതെന്താ?
ഹൃദയം കത്തിയ ആള് മരിക്കും, പിന്നെ ബോധമില്ലാതെയായി മരിച്ചുപോയി.
ഹൃദയം കത്തിയ ആള് മരിക്കും, പിന്നെ ബോധമില്ലാതെയായി മരിച്ചു.
അപ്പൊ ശിക്ഷ ആ ഹൃദയം അവിടെ ബാക്കി ഉണ്ടാവണം.
അപ്പൊ ചെയ്യണമെങ്കിൽ ഹൃദയം അവിടെ ബാക്കിയുണ്ടാവണം.
അതാണ് അല്ലത്തി തത്വലി അലൽ അഫ്ഇദ.
അതാണ് അല്ലത്തി
മാത്രവുമല്ല, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ വൃത്തികേടുകൾ നമ്മൾ ചെയ്യുന്നുണ്ടോ ആ വൃത്തികേടുടെ വൃത്തികേടുകളുടെയൊക്കെ സെന്റർ പോയിന്റ് ഏതാ?
മാത്രവുമല്ല, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ വൃത്തികേടുകൾ നമ്മൾ ചെയ്യുന്നുണ്ടോ ആ വൃത്തികേടുടെ വൃത്തികേടുകളുടെയൊക്കെ സെന്റർ പോയിന്റ് ഹൃദയമാണ്, അല്ലേ?
ഹൃദയമാണ്, അല്ലേ? ഹൃദയം പറയുന്നതിനനുസരിച്ചല്ലേ നമ്മൾ ചെയ്യുന്നത്.
ഹൃദയം പറയുന്നതിനനുസരിച്ചല്ലേ നമ്മൾ ചെയ്യുന്നത്.
അല്ലത്തി തത്വലിയു അലൽ അഫ്ഇദ ഇന്നഹാ അലൈഹിം മുഅ്സദ ഫീ അമദിൻ മുമദ്ദദ.
അല്ലത്തി തത്വലിഉ അലൽ അഫ്ഇദ ഇന്നഹാ അലൈഹിം മുഅ്സദ ഫീ അമദിൻ മുമദ്ദദ.
ആ നരകം അതിൻ്റെ അവകാശികളുടെ മേലിൽ വാതിലുകൾ കൊട്ടിയടക്കപ്പെട്ടതായിരിക്കും.
ആ നരകം അതിന്റെ അവകാശികളുടെ മേലിൽ വാതിലുകൾ കൊട്ടിയടക്കപ്പെട്ടതായിരിക്കും.
വാതിലുകളും ജനവാതിലുകളും കൊട്ടിയടക്കപ്പെട്ടതായിരിക്കും.
വാതിലുകളും ജനവാതിലുകളും കൊട്ടിയടക്കപ്പെട്ടതായിരിക്കും.
സുബ്ഹാന മൻ ജല്ല ജലാലു.
സുബ്ഹാന മൻ ജല്ല ജലാലു.
വാതിലുകളും ജനവാതിലുകളും കൊട്ടിയടക്കപ്പെട്ടതായിരിക്കും.
വാതിലുകളും ജനവാതിലുകളും കൊട്ടിയടക്കപ്പെട്ടതായിരിക്കും.
നമ്മൾ പറയാറില്ലേ കാറ്റും വീപ്പും കടക്കാത്ത ഏരിയ?
നമ്മൾ പറയാറില്ലേ, കാറ്റും വീപ്പും കടക്കാത്ത ഏരിയ അലൈഹിം മുഅ്സദ.
അതന്നെ അലൈഹിം മുഅ്സദ. അത്രയും കടുപ്പുള്ള നരകം ഒരു വായു പുറത്തേക്കും അകത്തേക്കും ഇല്ലാത്ത രൂപത്തിൽ അങ്ങോട്ട് പൂർണ്ണമായി ബന്ധാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലിട്ട് ശിക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത്ര കടുപ്പ.
അത്രയും കടുപ്പുള്ള നരകം ഒരു വായു പുറത്തേക്കും അകത്തേക്കും ഇല്ലാത്ത രൂപത്തിൽ അങ്ങോട്ട് പൂർണ്ണമായി ബന്ധാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ശിക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത്ര കടുപ്പ.
ഫി അമദിൻ മുമദ്ദദ.
ഈ അമദിൻ മുമദ്ദദ.
ഇങ്ങനെ അടച്ചുപൂട്ടിയാൽ തന്നെ എവിടേക്ക് ഓടിപ്പോകാനാ കുറ്റവാളികൾ?
ഇങ്ങനെ അടച്ചുപൂട്ടിയാൽ തന്നെ എവിടെ ഓടിപ്പോകാനാ കുറ്റവാളികൾ?
എവിടേക്കും പോകില്ല, അവിടെ ഉണ്ടാവും.
പോകില്ല, അവിടെ ഉണ്ടാവും.
എന്നിട്ട് അള്ളാഹ് പറഞ്ഞു ഫി അമദിൻ മുമദ്ദദ, നീളമുള്ള പില്ലറുകളിൽ തൂണുകളിൽ അവരെ പിടിച്ചു കെട്ടിയിട്ടുണ്ടാകും.
എന്നിട്ട് അള്ളാഹ് പറഞ്ഞു ഫീ അമദിൻ മുമദ്ദദ, നീളമുള്ള പില്ലറുകളിൽ തൂണുകളിൽ അവരെ പിടിച്ചു കെട്ടിയിട്ടുണ്ടാകും.
അതിൻ്റെ പുറമെ ഓരോ തൂണിൽ പിടിച്ച് കെട്ടിയിട്ടിട്ട്.
പുറമെ ഓരോ തൂണിൽ പിടിച്ച് കെട്ടിയിട്ടിട്ട്.
അപ്പോൾ കേൾക്കുമ്പോൾ ഭയപ്പെടാനാണ്, പേടിക്കാനാണ്, പേടിച്ചിട്ട് ഈ പണി അവസാനിപ്പിക്കാനാണ്.
അപ്പോ കേൾക്കുമ്പോൾ ഭയപ്പെടാനാണ്, പേടിക്കാനാണ്, പേടിച്ചിട്ട് പണി അവസാനിപ്പിക്കാനാണ്.
ആരാന്റെ മാന്യ ആരാന്റെ അഭിമാനത്തിന് വില നൽകാതെ ആരാന്റെ അഭിമാനത്തിന് വില നൽകാതെ അത് ചതച്ച് കളയുന്നവൻ, അത് തകർത്ത് കളയുന്നവൻ നിന്നെ തകർക്കാൻ ഹുതമ ഒരുങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു തരികയാണ്.
ആരാന്റെ മാന്യ ആരാന്റെ വില നൽകാതെ
ഒന്ന് മാറുമെന്ന് കരുതിയിട്ട് ഞാൻ പറയുന്നു, പ്രിയപ്പെട്ടവരെ, കുത്തുവാക്കും പരിഹാസവും തൊഴിലാക്കരുത്. ചിലർക്ക് അങ്ങനെയാണ്. ഒരാളെ ഒന്ന് പരിഹസിച്ചാലേ ഉറക്കം വരുള്ളൂ. നേരം വെളുത്ത് വൈകുന്നേരമാകുമ്പോഴേക്ക് എത്ര പേരെ പരിഹസിക്കുന്ന മനുഷ്യന്മാരുണ്ട്. അരുത്. വലാ തനാബസൂ ബിൽ അൽഖാബ്, വലാ തനാബസൂ ബിൽ അൽഖാബ്. ചീത്ത പേരുകളെ കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരെ അഭിസംബോധന ചെയ്യരുതേ. വലാ തനാബസൂ ബിൽ അൽഖാബ്. എന്താ ഈ പറഞ്ഞത്? ടൈറ്റിൽ പേരുകൾ വിളിക്കരുത്. ഞാനിത് പണ്ടൊക്കെ വയത് പറഞ്ഞപ്പോൾ പലപ്പോഴും പറഞ്ഞൊരു സംഭവമാണ്. നമ്മുടെ മുണ്ടമ്പ്രയുടെ ഒരു ശാപായിരുന്നു ഒരു കാലത്ത് ഈ ടൈറ്റിൽ പേരുകൾ. എല്ലാവർക്കും ഉണ്ടാവും ചീത്ത പേര്. എന്നിട്ട് അതിങ്ങനെ പറയാം, അയാൾ മരിച്ചു പോയാലും അയാളെ പേരമക്കൾക്കടക്കം ആ വാപ്പാന്റെ പേരായിരിക്കും. ആ വാപ്പാന്റെ ചീത്ത പേരിലാണ് ഇന്ന ആളെ പേരെ കുട്ടികൾ എന്നാ പറയാ. ആ ചീത്ത പേര് പറഞ്ഞിട്ട് നിർത്തണം ഈ പണി. ഖുർആൻ പറഞ്ഞു, വലാ തനാബസൂ ബിൽ അൽഖാബ്, ചീത്ത പേരുകളെ കൊണ്ട് അഭിസംബോധന ചെയ്യരുത്. അതിനായിട്ടുള്ള ചില ജന്മങ്ങളുണ്ട് മനുഷ്യന്മാർക്ക് പേരിടാൻ. ഏകദേശം ഒരു നാട്ടിലുള്ള ആളുകൾക്കൊക്കെ ചീത്തപ്പേരിട്ടത് ഏതോ ഒരു ഒരു തലതിരിഞ്ഞവന്റെ ബുദ്ധിയായിരിക്കും. ചെറിയ ചെറിയ കാര്യത്തിന്റെ പേരിൽ നമ്മളങ്ങനെ അത്ഭുതപ്പെടും അല്ലെ? അങ്ങാടിയിലൊക്കെ ഇങ്ങനെ വരുമ്പോ, അങ്ങാടിയിലൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോ പെട്ടെന്ന് ഞാൻ നമ്മളെ നാട്ടിലുള്ളത് പറയാത്തത് ഇവിടെ ഉള്ളത് പറഞ്ഞാൽ അത് കൊള്ളും, അതുകൊണ്ടാ പറയാത്തത്. അങ്ങാടി നിൽക്കുമ്പോ അങ്ങനെ പറയാണ്, എടാ കുറുക്കൻ വരുന്നുണ്ട്. അപ്പൊ നോക്കുമ്പോ ഒരു മനുഷ്യനാ നടന്നു വരുന്നത്, അവന്റെ പേരാണ് കുറുക്കൻ, കുറുക്കം. പിന്നെ തിമിംഗല മലവി വേറെ പേരാണ്. ഇതൊക്കെ വരാനൊരു കാരണം ഉണ്ടാവും. അപ്പം ഇത് പിന്നെ അങ്ങനെ ചീത്തപ്പേര് ഇങ്ങനെ പറയാം, ഇയാൾക്കും ഇയാളെ മക്കൾക്കും ഇയാളെ പേരമക്കൾക്കും ഒക്കെ അതിങ്ങനെ തുടർന്ന് പോവുക. അള്ള വെറുതെ വിടൂല. വലാ തനാബസൂ ബിൽ അൽഖാബ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് മക്കത്തില്ലാത്ത ഒരു സംഗതിയായിരുന്നു കേട്ടോ. ചീത്തപ്പേരുകൾ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് മദീനത്താ. സ്വഹാബത്ത് പറഞ്ഞു, ഞങ്ങൾ മദീനയിൽ